ഗൈസ്, ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരു സാധനം ഇന്ന് വന്നെത്തി ഗൈസ്. വേറെ ഒന്നുമല്ല, Insta three sixty five X. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത് കൈ കിട്ടിയ ഭയങ്കര എക്സൈറ്റഡ് ആയി ഗൈസ്. ആമസോൺ വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇന്ന് ഇതിന്റെ അൺബോക്സിംഗ് വീഡിയോ ഇവിടെ വാ, നമുക്ക് പിന്നെ പൊട്ടിക്കാം ഗൈസ്. കീറി മുറിക്കാം. വേറെ ഒന്നും കിട്ടില്ല, കത്രിയാണ് കിട്ടിയത്. അടുക്കള കത്തി കൊണ്ട് മുറിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കത്രിക ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ കട്ടിങ്ങും എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യാമല്ലോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ വല്ല മണ്ടത്തരമൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച സാധനമാണ് ഗൈസ്. ആഗ്രഹിച്ച സാധനം കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവും അല്ലേ? അത് നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വാങ്ങിക്കുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെയാണ്. രാവും പകലും പണിയെടുത്ത് നമ്മൾ ഓരോ സാധനം വാങ്ങിക്കാനൊക്കെ നമ്മുടെ കയ്യിലത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഗൈസ്. അപ്പം ഞാൻ ഇങ്ങനെ തുറക്കുവാണ് കേട്ടോ. തുറക്കുന്ന വെച്ചിട്ടാണ് ഈ സാധനം ദേ മോനെ, എന്തൊരു കാർഡൊക്കെ ദേ വന്നിട്ടുണ്ടോ ഇതിൻ്റെ പുറകിൽ. ആ, ഇത് എനിക്ക് തോന്നുന്നു ആ ഒരു ആപ്പിൻ്റെ ആ ഒരു കാർഡാണ്. പക്ഷേ ഒരു മണത്തരം പറ്റി ഗൈസ്, ഞാൻ മെമ്മറി കാർഡ് വാങ്ങിച്ചില്ല. മെമ്മറി കാർഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് മിക്കവാറും മൺഡേ എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് ഓണാക്കി വീഡിയോ എടുത്ത് കാണിക്കുന്നതായിരിക്കും, സെറ്റാക്കാം. അപ്പോൾ ഇത്ര വലിയ ഹ്യൂജ് ആയിട്ടൊരു പെട്ടിലാണ് Insta three sixty five X കിട്ടിയിരിക്കുന്നത് ഗൈസ്. എൻ്റെ കയ്യിലോട്ട് വന്നിരിക്കുന്നത് ഗൈസ്. വില വന്നത് നാൽപ്പത്തി ഒമ്പതിനായിരം നാൽപ്പത്തി ആ ഒരു സംതിങ് വില കേട്ടോ വന്ന റേറ്റ് വന്നത്. കാര്യം ഞാൻ ഇതിൻ്റെ കൂടെ ഓർഡർ എല്ലാ സാധനവും, ഇതിനകത്ത് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബാഗ്, കവറ്, ഇതിൻ്റെ ഓൾറെഡി ഇതിൻ്റെ ബോക്സിനകത്ത് തന്നെ കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണിക്കാം. ഞാനത് പറഞ്ഞാൽ തെറ്റിപ്പോകും. കാര്യം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റിപ്പോകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പം ഇതാണ് സാധനം. എൻ്റെ പൊന്നേ, വിക്ടറി വിക്ടറി ഒക്കെ അടിക്കുന്നില്ല, അതുപോലെയാണ് ഈ സാധനം കിട്ടാതെ കേട്ടോ. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് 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 ആഗ്രഹിച്ചതാണ്. അയ്യോ, ഇവൻ ഈ ബോക്സ് ഒക്കെ ഇത് പോറല് കയറാതെ പൊട്ടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, പോറല് വരാതെ തന്നെ നമുക്ക് ഇവനെ പൊട്ടിക്കാം അല്ലേ? തുറക്കാം ഗൈസ്. കാര്യം ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാര്യം ഇത് ഞാൻ എത്ര നാളോട് കൂടി ആഗ്രഹിക്കുന്ന ഐറ്റം അറിയോ? Insta three sixty X ray ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ അത് എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അത് എടുക്കാൻ പറ്റിയില്ല. സാഹചര്യങ്ങൾ കാരണം ഓരോരോ സാഹചര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം എല്ലാത്തിനും തരണം ചെയ്യണമല്ലോ. അപ്പം ഇതതിൻ്റെ ആപ്പിൻ്റെ കാണുന്നത് ഗൈസ്. ഇനി നമുക്കിത് ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഞാൻ എൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം. അത് നമുക്ക് വേറൊരു ഫോൺ വരട്ടെ, കൂട്ടുകാരാരെയും വിളിക്കണം അതിന്, അല്ലാതെ നമുക്കത് പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ പെണ്ണ് വരും, പേടിക്കണ്ട, അവൾ എടുത്തു തരും. അപ്പോൾ ഗൈസ് നമുക്കിത് തുറക്കാം. ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്, കാര്യം ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ സാധനം. ഇത് എൻ്റെ പൊന്നു മക്കളെ, സാധനം കിട്ടി. അടിച്ച് മോനെ, അടിച്ച് കോളടിച്ച് കോള് കോള്. ആ ഗൈസ്, തുറന്നിരിക്കുന്നു. ഇവിടെ ഒരു നൈസ് ഒരു ഉം, എന്തൊരു തെർമോക്കോളാന്ന് തോന്നുന്നു കേട്ടോ. തെർമോക്കോളല്ല, ഒരു നമ്മുടെ ഒരു ഉം, പറയത്തില്ല ഗൈസ്, വരുന്നില്ല, വായിന്ന് വരുന്നില്ല ഗൈസ്. അപ്പം ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഫൈവ് എക്സിന്റെ ബോക്സിനകമാണ് ഗൈസ്. നമുക്ക് ആദ്യം തന്നെ ഇവന്റെ മൂത്താപ്പനെ എടുക്കാം അല്ലേ? മൂത്താപ്പ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത് ഇതാണ് ഇതിന്റെ മെയിൻ സ്റ്റിക്ക്. ഈ സ്റ്റിക്ക് വെച്ചാണ് നമ്മൾ പരിപാടിയൊക്കെ നടത്താൻ പോകുന്നത്. കാര്യം സ്റ്റിക്ക് വെച്ച് എടുക്കാൻ നേരത്ത് കാണത്തില്ല, സ്റ്റിക്ക് കാണത്തില്ല ഗൈസ്. എനിക്ക് എൻ്റെ വായിൽ നിന്നൊന്നും വരുന്നില്ല. എന്തായാലും നമുക്ക് അവനെ അങ്ങ് തുറക്കാം. ഇതിനകത്ത് എന്തൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്? എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ലെൻസാണെന്ന് തോന്നുന്നു. ഉം, അല്ല ഗൈസ്, ബുക്കും പേപ്പറും, സാധനത്തിൻ്റെ ബുക്കും പേപ്പറുമാണ് ഗൈസ്. ബുക്കും പേപ്പറും ഒക്കെ നമുക്ക് പിന്നെ പഠിക്കാം, പഠിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ കൊതിയോടെ നോക്കിയിരിക്കും, അയ്യോ ഈ സാധനം എനിക്ക് എടുക്കണം. എത്ര പേരെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടെന്ന് അറിയുമോ? കാര്യം യൂട്യൂബ് വീഡിയോ ഒക്കെ റിവ്യൂ ഒക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ നല്ല റിവ്യൂ ഇടുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും കേട്ടോ. കാര്യം ഒന്നും അറിയാത്ത ആൾക്കാരൊക്കെ എടുക്കാനായിട്ട് അവർക്ക് ഭയങ്കരമായിട്ടൊരു ആ, അവർക്ക് ഒരു സഹായമാണ് ഈ സാധനം എടുക്കുന്നത്. അപ്പം ആ, നമ്മുടെ ഇതിൻ്റെ ബാറ്ററിയാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഇവനാണ് നമ്മുടെ ബാറ്ററി. ഇവനാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോകുന്നത്. ഇത് വാട്ടർ പ്രൂഫാണ് ഗൈസ് സാധനം. അങ്ങനെയാണ് ഞാൻ കേട്ടത്. ഇനി ഏ, അറിയത്തില്ല, വാട്ടർ പ്രൂഫ് തന്നെയാണ്. അപ്പം നമുക്കിവനെ തിരിച്ചങ്ങോട്ട് വെക്കാം, വെക്കണ്ട, എടുക്കാം. അപ്പം നമ്മുടെ മെയിൻ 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 സാധനം വന്നു ഗൈസ്. കണ്ടോ കണ്ടോ, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞൊരു നമുക്ക് ആ ഒരു എഴുത്തും ആ ഒരു ബോണ്ടിങ് കാണാം. Think blow bold, think bold എന്ന് പറഞ്ഞ എഴുതിയിട്ടുണ്ട്. ഉം, തെറ്റിപ്പോവും ഞാൻ പറയുന്നതൊക്കെ, കാര്യം ആരും ഇതാക്കിയെടുക്കരുത് ഗൈസ്. എൻ്റെ പൊന്ന് മക്കളെ, ഈ സാധനം ഇങ്ങനെ വായി തുപ്പലൊക്കെ തെറിച്ചു പോകുന്നുണ്ടോ, സന്തോഷം കൊണ്ടോ കേട്ടോ. ഈ സാധനം കയ്യിലോട്ട് കിട്ടുമ്പോൾ ഓ മോനെ പൊളിച്ച്, എൻ്റെ മോനെ സാധനം കണ്ടോ, അടിപൊളി ഗൈസ്. ഇതിന്റെ ആ ഒരു ബാക്കിന്റെ ആ ഒരു ഫിനിഷിങ്ങും ആ ഒരു അറിയത്തില്ല, നമുക്ക് പിന്നെ പൊക്കാം, ഇങ്ങനെയല്ലേ, പൊക്കണോ പൊക്ക്. യെസ് ഗൈസ്, ഇതാണ് Insta three sixty five X. എല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞതാണ്, എല്ലാവർക്കും അറിയാം ഈ സാധനം. എന്നാലും ഇത് മായ്ച്ച് ഇത് ഈ സാധനം ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ സന്തോഷം എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് എനിക്ക് തോന്നുന്നത് ഡാറ്റാ കേബിൾ ആയിരിക്കും. Yes, U S B cable അല്ല, ലെൻസാണ് ഗൈസ്. ഇതാണ് ഇതിൻ്റെ ലെൻസ്. അയ്യോ, ഇതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ ഒന്നും വന്നിട്ടില്ലല്ലോ, അതൊക്കെ എവിടെ നമ്മൾ കണ്ടുപിടിക്കണം. ഇതിനകത്ത് എന്താണെന്ന് അറിയത്തില്ല. ഇതെന്താ സാധനം ഗൈസ്? ഓ, ഇത് ഓക്കെ, ബാറ്ററി ചാർജ് ചെയ്യുന്നു. ഓക്കെ, ഇതാണ് ഇതാണ് ഓക്കെ, ഇതാണ് കേട്ടോ. ഓ, ഇതാണ് സാധനം. എനിക്ക് തോന്നുന്നു ഒരേ സമയം രണ്ട് ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് തന്നെ സാധനം. ഒരേ സമയം രണ്ട് ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. അതൊരു നൈസായിട്ട് സംഭവമാണ് കേട്ടോ ഗൈസ്. എന്തായാലും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി ഈ സാധനം എൻ്റെ കയ്യിലോട്ട് കിട്ടിയപ്പം. ഇപ്പോൾ ഇതുമായിട്ടായിരിക്കും നമ്മൾ വീഡിയോ വിളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും ഗൈസ്. എന്തായാലും ഞാനിത് ഇപ്പം ഓൺ ചെയ്യുന്നില്ല, ജസ്റ്റ് എനിക്ക് ഓൺ ചെയ്ത് കാണിക്കണം ആഗ്രഹമുണ്ട്. ബട്ട് ഇതിൻ്റെ മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞാൻ നിങ്ങളെ ഓൺ ചെയ്ത് ഞാൻ പുതിയ വീഡിയോ ഒക്കെ എടുക്കുന്ന സെറ്റായിട്ട് നമ്മൾ എടുക്കും. നമ്മളിനി പവർ ആയിരിക്കും കേട്ടോ. അപ്പം ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഫൈവ് എക്സിൻ്റെ ഫുൾ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും കാണാം. അപ്പൊ അടുത്ത വീഡിയോ എല്ലാവർക്കും കാണാം. Bye bye. ഞാൻ സോ എക്സൈറ്റഡ് ആണ് ഗൈസ്. അപ്പൊ പിന്നെ കാണാം കേട്ടോ. Bye, good night.